ارحمنا جميعا بجميع الصالحات، ربنا ارحمنا جميعا بجميع.
أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أما بعد. ആദരണീയരായ അധ്യക്ഷൻ മദനി ഉസ്താദ്, വന്ദ്യരായ വില്യാപ്പള്ളി ഉസ്താദ്, മറ്റ് നേതാക്കൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നാം നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസിക്ക് എത്ര കേട്ടാലും മതി വരാത്ത, എത്ര പറഞ്ഞാലും പൂതി തീരാത്ത ലോകത്ത് ഒരു അതുല്യ വ്യക്തിത്വമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് കളവാണ്, അത് സത്യമല്ല, ഒരു സ്രഷ്ടാവിന്റെ പടച്ചവന്റെ ഭാഗത്തുനിന്ന് വന്നതല്ല എന്ന് തെളിയിക്കാൻ അത് മാത്രം മതിയായിരുന്നു. ജനങ്ങൾ അതിന് ശ്രമിച്ചു. പക്ഷേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് ആ ശരീരത്തിലേക്ക് ആ തരത്തിൽ അവർക്ക് കടന്ന് ആക്രമിക്കാനോ അധികാരം ചെലുത്താനോ സാധിച്ചില്ല. വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നതിലെല്ലാം തന്നെ മുഅ്ജിസത്ത് നമുക്ക് കാണാൻ കഴിയും. നബി തങ്ങളെ അവർക്ക് കിട്ടാതെയായിട്ടുണ്ടോ? ഇല്ല. ഒരാൾ ഒരു വലിയ ഗോത്രത്തിൽ നിന്ന് ഞാൻ നബിയെ ഇപ്പോൾ തലയെടുത്ത് വരുമെന്ന് ആ ഗോത്രത്തിലെ ആളുകളോട് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി അവരെ യാത്രയയച്ചു. അങ്ങനെയാണ് നമുക്ക് സഹീഹ് മുസ്ലിമിലൊക്കെ ഒരു ഹദീസ് കാണാം. നജ്ദിന്റെ ഭാഗത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ച ഒരു യാത്ര, ആ യാത്രക്കിടയിൽ ഒരു മരുഭൂമിയിൽ ഒരു മരച്ചുവട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പം വിശ്രമിച്ചു. വാള് ആ മരത്തിന്റെ മുകളിൽ തൂക്കിയിട്ടു. ഒരാൾ വന്ന് നബി തങ്ങൾ ഉറങ്ങിക്കിടക്കെ ആ വാളെടുത്തിട്ട് ആരാണ് എന്നിൽ നിന്ന് മൻ യംനഉക മിന്നി യാ മുഹമ്മദ്, എന്നിൽ നിന്ന് താങ്കളെ ആരാണ് തടുക്കുക എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യാതൊരു സങ്കോചവുമില്ലാതെ അള്ളാ എന്ന് പറഞ്ഞു. വീണ്ടും ചോദിച്ചു, നബി തങ്ങൾ അതേ കാര്യം തന്നെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഈ ധീരത കണ്ടിട്ട് ആ മുഅ്ജിസത്ത് കൊണ്ട് അത്ഭുതമായിട്ട് അദ്ദേഹത്തിന് വാള് കയ്യിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാളെടുത്ത് തിരിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വേറെ മറുപടിയൊന്നുമില്ലായിരുന്നു. നബിതങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുകയായിരുന്നു. പക്ഷേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് അദ്ദേഹത്തെ ഒന്നും ചെയ്യാതെ ഈ ഉറക്കിൽ നിന്ന് കൊല്ലാൻ വേണ്ടി സ്വന്തം വാളെടുത്ത് വധിക്കാൻ വേണ്ടി വന്ന വ്യക്തിയെ ഒന്നും ചെയ്യാതെ ആ കൂടെയുള്ള സൈന്യത്തോട് പറഞ്ഞാൽ മതിയായിരുന്നു ഈ വ്യക്തിയെ ഒന്ന് വകവരുത്താൻ. പക്ഷേ ഒന്നും ചെയ്യാതെ അദ്ദേഹത്തെ വെറുതെ വിടുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാരുണ്യം കാണാം, ധീരത കാണാം, സൽസ്വഭാവം കാണാം. ഒരു മനുഷ്യൻ ഈ ലോകം കെട്ടിപ്പടുക്കാൻ എന്തൊക്കെ ആവശ്യമായിട്ടുണ്ടോ എല്ലാം ഒരുമിച്ച് കൂടിയ അൽ കാമിലായ വ്യക്തിയാണ്, വ്യക്തിത്വമാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. ആ റസൂലിനെ നമ്മൾ സ്നേഹിക്കുക. ആ നബി നമുക്ക് തന്നിട്ടുള്ള ആശയങ്ങളെയും ആദർശങ്ങളെയും നാം മുറുകെ പിടിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് ഏറ്റി തരുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. രോഗികളെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളിൽ പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.